രാഹുലിന് മാത്രമേ ഇനി ഞങ്ങളെ രക്ഷിക്കാൻ പറ്റൂ എന്ന് പറഞ്ഞുകൊണ്ട് ലക്ഷക്കണക്കിന് ആളുകളാണ് തെരുവുകളിലേക്ക് ഇറങ്ങുന്നത്. ഇവിടെ രാഹുൽ പറയുകയാണ്, മോദി നിങ്ങൾ നിസ്സഹായനാണ്. അതും മൂന്നാം തവണ ഒരു കാര്യവും മോദിയുടെ കൈപ്പിടിയിൽ ഒതുങ്ങുന്നില്ല. എല്ലാം മോദി വിട്ടുവീഴ്ചക്ക് തയ്യാറാക്കി കൊടുക്കുമ്പോൾ തന്നെ മോദി ഇങ്ങനെ നിസ്സഹായനായൊരു നോക്കുകുത്തിയെ പോലെ നിൽക്കുകയാണ്. ഇവിടെ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടത് എന്താണ്? വിദ്യാഭ്യാസ മാഫിയക്ക് മുന്നിൽ മോദി തലകുനിച്ച് നോക്കി നിൽക്കുന്നു എന്നുള്ള കാര്യമാണ്. ഇതേ കാര്യം തന്നെയാണ് രാഹുൽ വാക്കുകളെ മൂർച്ച കൂട്ടിക്കൊണ്ട്, വിമർശനങ്ങളെ മൂർച്ച കൂട്ടിക്കൊണ്ട് പറയുന്നത്. ഇങ്ങനെ പറയുമ്പോൾ മോദിക്ക് തകർന്നടിയുകയല്ലാതെ മറ്റൊരു മാർഗവുമില്ല. ഇതേ സമയം തന്നെയാണ് രാഹുൽ ഈ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ട് നീറ്റ് പി ജി പരീക്ഷകളൊക്കെ റദ്ദാക്കിയതിനെ തുടർന്നൊക്കെ രാഹുൽ ഇതേ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ട് തന്റെ സ്വരം ഉയർത്തുന്നത്. അതുകൊണ്ടാണ് വിദ്യാർത്ഥികൾ പറയുന്നത് ഇനി രാഹുലിനെ ഞങ്ങളെ രക്ഷിക്കാൻ പറ്റുകയുള്ളൂ എന്ന്. ഓരോ കുട്ടിയും രാവും പകലുമില്ലാതെ പഠിച്ച് പരീക്ഷ എഴുതി എങ്ങനെയെങ്കിലും ഒന്ന് കരകയറാൻ നോക്കുന്നത് നമ്മളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ഇന്ന് വിദ്യാഭ്യാസം എല്ലായിടത്തും ഉണ്ട് എന്നൊക്കെ പറയുമ്പോൾ തന്നെ പലയിടങ്ങളിലും ഇത്തരം ക്രമക്കേടുകൾ നടക്കുമ്പോൾ എന്തിനാണ് ഞങ്ങൾ പഠിക്കുന്നത് എന്ന് സ്വയം ആലോചിക്കുന്നുണ്ട് ഓരോ വീട്ടിലെയും മക്കൾ. അവിടെയാണ് രാഹുൽ മോദിക്കെതിരെ മൂർച്ച കൂട്ടിയ വാക്കുകളുമായിട്ട് എത്തുമ്പോൾ ഇതേ വിദ്യാർത്ഥികൾ രാഹുലെ ഇനി ഞങ്ങളെ രക്ഷിക്കാനുള്ളൂ എന്ന തരത്തിലേക്ക് മാറുന്നതും. നീറ്റ് പി ജി രണ്ടായിരത്തി ഇരുപത്തിനാല് പരീക്ഷ മാറ്റിവെച്ചതിൽ കേന്ദ്ര സർക്കാരിനെ വിമർശിക്കുകയാണ് കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി. ചോദ്യപേപ്പർ റാക്കറ്റിനും മാഫിയക്കും മുന്നിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിസ്സഹായനാണ് എന്നാണ് രാഹുൽ പരിഹസിച്ചുകൊണ്ട് പറയുന്നത്. കാരണം അല്ലെങ്കിൽ എന്തുകൊണ്ട് ഈ രാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രിക്ക് വിദ്യാർത്ഥികൾക്ക് വേണ്ട രീതിയിൽ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ പറ്റുന്നില്ല? അപ്പോൾ ആരുടെയോ കാൽക്കീഴിലാണ്, അല്ലെങ്കിൽ ആരുടെയൊക്കെയോ കീഴിലാണ് മോദി എന്ന് പറയാതിരിക്കാൻ പറ്റില്ല. അത് തന്നെയാണ് രാഹുലും തുറന്നടിച്ചിരിക്കുന്നത്. വിദ്യാർത്ഥികളുടെ ഭാവിക്ക് ഏറ്റവും വലിയ ഭീഷണി ബി ജെ പി സർക്കാരാണ് എന്നും രാഹുൽ കുറ്റപ്പെടുത്തുന്നുണ്ട്. ഇപ്പോൾ നീറ്റ് പി ജിയും മാറ്റിവെച്ചു. നരേന്ദ്രമോദിയുടെ ഭരണത്തിന് കീഴിലുള്ള വിദ്യാഭ്യാസ സമ്പ്രദായം തകർന്നതിന്റെ മറ്റൊരു ദൗർഭാഗ്യകരമായ ഉദാഹരണം എന്നാണ് രാഹുൽ ഇതേ കാര്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തന്റെ എക്സിൽ കുറിക്കുന്നത്. മത്സര പരീക്ഷകളിലെ ക്രമക്കേടുകളെ ചൊല്ലിയുള്ള വിവാദത്തെ തുടർന്നാണ് മുൻകരുതൽ നടപടിയായി ഇന്ന് നടത്താൻ ഇന്ന് നീറ്റ് പി ജി പരീക്ഷ മാറ്റിവെച്ചത്. പുതിയ തീയതി ഉടൻ പ്രഖ്യാപിക്കുമെന്നൊക്കെ വിദ്യാഭ്യാസ ആരോഗ്യ മന്ത്രാലയം അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. ബിരുദ മെഡിക്കൽ പ്രോഗ്രാമുകളിലേക്കുള്ള പ്രവേശനത്തിന് നിർണായകമായ നീറ്റ് യു ജി പരീക്ഷകളിൽ പേപ്പർ ചോർന്നെന്ന ആരോപണത്തെ തുടർന്നാണ് പെട്ടെന്നുള്ള തീരുമാനം. ഓരോ തവണയും നിശബ്ദനായി കാഴ്ചകൾ കണ്ടിരുന്ന മോദി പേപ്പർ ചോർച്ച റാക്കറ്റിനും വിദ്യാഭ്യാസ മാഫിയയ്ക്ക് മുന്നിൽ പൂർണ്ണമായിട്ടും നിസ്സഹായനാവുകയാണ്, കൈ മലർത്തുകയാണ്. നരേന്ദ്രമോദിയുടെ കഴിവുകെട്ട സർക്കാരാണ് വിദ്യാർത്ഥികളുടെ ഭാവിക്ക് ഏറ്റവും വലിയ ഭീഷണി. അതിൽ നിന്ന് നമ്മൾ നമ്മുടെ വിദ്യാർത്ഥികളെ രക്ഷിക്കേണ്ടതുണ്ടെന്ന് രാഹുൽ പറയുമ്പോൾ രാഹുൽ നിങ്ങളെ രക്ഷിക്കാനുള്ളൂ എന്ന് ഇതേ വിദ്യാർത്ഥികൾ കൂടെ പറയുകയാണ്.